പെരുമ്പടപ്പിൽ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച യുവാക്കളിൽ നിന്ന് പിടിച്ചെടുത്ത ഹാഷിഷ് ഓയിൽ വിൽപ്പനയ്ക്കെത്തിച്ചതെന്ന് പോലീസ്. 128 ഗ്രാം ഹാഷിഷ് ഓയിലാണ് മൂന്ന് പേരിൽ നിന്നായി പിടിച്ചെടുത്തത്. മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. പെരുമ്പടപ്പ് പുത്തൻപള്ളിയിലെ ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചിരുന്ന മൂന്ന് യുവാക്കളെയാണ് 128 ഗ്രാം ഹാഷിഷ് ഓയിലുമായി പോലീസ് പിടികൂടിയിരുന്നത്. വെളിയങ്കോട് സ്വദേശികളായ ഫസലുദ്ദീൻ, രാഹുൽ, പെരുമ്പടപ്പ് സ്വദേശി ഷുഹൈബ് എന്നിവരാണ് പെരുമ്പടപ്പ് പോലീസിന്റെ പിടിയിലായത്. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത ഹാഷിഷ് ഓയിൽ വിൽപ്പനയ്ക്കെത്തിച്ചതാണെന്ന് പോലീസ് വ്യക്തമാക്കി. പിടികൂടിയ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. ഏതാനും ദിവസമായി PONNANI, CHANGARAMKULAM, പെരുമ്പടപ്പ് സ്റ്റേഷൻ അതിർത്തികളിൽ ലഹരി സംഘങ്ങൾക്കായി പോലീസ് വ്യാപകമായി വലവിരിച്ചിരിക്കുകയാണ്. പെരുമ്പടപ്പ് ഇൻസ്പെക്ടർ ബിജു സിവിയുടെ നേതൃത്വത്തിൽ SI Viju CP, ASI Khalid, CPOമാരായ വിഷ്ണുനാരായണൻ, സാൻ സോമൻ, ഉമേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം പരിശോധന ശക്തമാണ്. കഴിഞ്ഞ ദിവസം പന്താവൂരിൽ നടത്തിയ പരിശോധനയിൽ വാടക വീടെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തി വന്ന ഒരു കുടുംബത്തിലെ സഹോദരങ്ങളായ രണ്ടുപേരെ CHANGARAMKULAM പോലീസ് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം PONNANI യിൽ നടത്തിയ പരിശോധനയിലും ലഹരി സംഘങ്ങളിൽപ്പെട്ട നാലുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. KERALAVISION, PONNANI.